ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ബിഗ് ബോസ് സീസൺ 6-നെ കുറിച്ചുള്ള അപ്ഡേറ്റാണ്. ഒരു കാര്യം എനിക്ക് പറയാനുണ്ടായിരുന്നു. അതായത് ഇന്നലെ ജയിൽ വാസമായിരുന്നു ജിന്റോയ്ക്കും നമ്മുടെ ജാസ്മിനും കൂടി. ഇന്നലെ അവിടെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. ആ ജയിൽ വാസമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു, ഇതുവരെ കാണാത്ത. കാരണം ജയിലിൽ സാധാരണ കൊണ്ടുപോയി കഴിഞ്ഞാൽ ജയിലിലുള്ളവരെ പിന്നെ മറ്റുള്ളവർ ബുദ്ധിമുട്ടിക്കാത്ത രീതികളിലായിരുന്നു ഇത്രയും കാലം പോയിക്കൊണ്ടിരുന്നത്. ഇന്നലെ ഒരുപാട് എല്ലാവരും കൂടി ചേർന്ന് ജിന്റോയെ, കാരണം ജിന്റോ മാത്രം, എനിക്ക് തോന്നുന്നു ആ വന്ദന മാത്രമാണ് ജിന്റോയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഉള്ള ഒരു അറ്റാക്ക് തന്നെയായിരുന്നു. കാരണം ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച്, അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളുടെയും മുന്നിൽ വെച്ചാണ് ജാസ്മിൻ എന്ന് പറയുന്ന ആ വ്യക്തി, കാരണം അതൊരു വൃത്തികെട്ട ഒരു സ്ത്രീയായിട്ടാണ് എനിക്ക് ഇപ്പോഴും തോന്നുന്നത്. കാരണം എന്ത് ക്രൂരതയാണ് കാണിക്കുന്നത്. അദ്ദേഹം ഉറങ്ങിക്കിടക്കുന്ന അദ്ദേഹത്തെ തട്ടി ഉണർത്തിയിട്ട് അടിക്കുക, അത് ഫിസിക്കൽ അസോൾട്ട് അല്ലേ? ഇപ്പോൾ മോഹൻലാലിന്റെ കണ്ണിൽ ഇത് ഫിസിക്കൽ അല്ലാതെ വരുമോ? ഇത്രയും ഫിസിക്കലൊക്കെ അറ്റാക്കൊക്കെ നടത്തിയ ഒരാൾ ഈ അടികിട്ടി, ഇന്നാള് അടികിട്ടിപ്പോയി സിജോ ഇപ്പൊ തീ കൊളുത്തും പന്തം കൊളുത്തും എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു കാട്ടുതീയായി വന്നിരിക്കുകയാണ്, ഞാൻ കത്തിച്ച് കത്തിച്ച് ഇവിടെ കത്തിച്ചിട്ടേക്ക് പോവുള്ളൂ എന്ന് പറഞ്ഞ സിജോ ഒരു പഴംവിഴുങ്ങിയായിപ്പോയോ? എന്താ ഇന്നലെ കാട്ടിക്കൂട്ടിയത്? ഇന്നലെ ഇനി അത് എപ്പിസോഡുകളിലൊക്കെ കാണിക്കുമെന്നൊന്നും എനിക്കറിയില്ല. എന്ത് തന്നെയായിരുന്നാലും അത് കാരണം അതൊരു താങ്കൾ തീപ്പൊരി ആണെന്ന് തെളിയിക്കാനുള്ളൊരവസരമായിരുന്നു. താങ്കൾ ന്യായത്തിന്റെ പക്ഷത്ത് നിന്നിട്ടില്ല. കാരണം അപ്പോഴും താൻ ജിന്റോയെ എന്തെല്ലാം പറഞ്ഞു, ജിന്റോയെ പറഞ്ഞു, ജിന്റോ ഗെയിം കളിച്ചപ്പോൾ ശരണ്യയുടെ മുടി വലിച്ചു പിടിച്ചത് ജിന്റോയാണെന്ന് തെളിവ് ഇവിടെയുണ്ട്. അത് വലിച്ചു പിടിക്കുന്നത് ഗബ്രിയാണ്. ശരണ്യയുടെ മുടിയൊക്കെ വലിച്ചു പിടിക്കുന്ന ഗബ്രിയാണ്. അത് എല്ലാവരും കണ്ട കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഓരോരോ കള്ളങ്ങൾ പറഞ്ഞു താങ്കൾ താങ്കളുടെ വില കളയുകയാണ്. താങ്കൾക്ക് വേണ്ടി ഞാനും ഒരു വീഡിയോ ചെയ്തു, ഞാനും വീഡിയോ ചെയ്തിരുന്നു. താങ്കൾ ഈ പ്രൊവോക്ക്, താങ്കൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരാളല്ല അവിടെ ഗെയിം കളിക്കാൻ വന്നത്, എല്ലാവരും ഗെയിം കളിക്കാൻ വന്നവരാണ്. ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തു. താങ്കൾ അന്ന് മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ജിന്റോയാണ് താങ്കൾ ടാർഗറ്റ് ചെയ്യുന്നത്. അതാണ് താങ്കൾക്കുള്ള പരാജയം. ജിന്റോ എന്ന് പറയുന്ന വ്യക്തി എല്ലാവരുമായിട്ട് ഗെയിം കളിക്കുന്നു. അവിടെയുള്ള കൊച്ചു കുരുമാണി എല്ലാവരുമായിട്ട് ഗെയിം കളിക്കുന്നു. അതാണ് അദ്ദേഹത്തിനുള്ള വിജയം. ഗെയിം കളിക്കുമ്പോൾ അങ്ങനെയാണ് കളിക്കാനുള്ളത്, എല്ലാവരുമായിട്ട് കളിക്കുക, അല്ലാതെ ഒരാളിനെ മാത്രം ആയിട്ടല്ല കളിക്കാനുള്ളത്. സിജോ എന്ന് പറയുന്ന ആ മനുഷ്യനെ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. കാരണം താങ്കൾക്ക് അർഹിക്കുന്നതായിരുന്നു അന്ന് കിട്ടിയത്. കാരണം താങ്കളെ അന്ന് അദ്ദേഹം ഗബ്രി അടിക്ക, ഇത് നമ്മുടെ റോക്കി അടിക്കാൻ കാരണം റോക്കിയുടെ ദേഹത്ത് കൈവച്ചതുകൊണ്ടാണ്. ദേഹത്ത് കൈവച്ചില്ലായിരുന്നെങ്കിൽ അടിക്കില്ല. പക്ഷെ നേരെ മറിച്ച് ജിന്റോ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. അദ്ദേഹത്തിന് അടിക്കാൻ അറിയാം, അദ്ദേഹം അതെല്ലാം പഠിച്ചിട്ടുള്ള ആളല്ലേ. അദ്ദേഹം അത് കൈ ബാക്കി കെട്ടിയിട്ട് തന്നെ സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുള്ളൂ അടിക്കാൻ പോകുമ്പോഴേ. താങ്കൾ അങ്ങനെയല്ല. താങ്കളുടെ വായിൽ ഇനിയും അന്ന് കിട്ടിയത് ഞാൻ പറയുന്നത് അത് എന്തോ താങ്കളുടെ ഇതുകൊണ്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴും താങ്കൾ ആ പാതയിൽ തന്നെ പിന്തുടരുകയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമുക്ക് ഒരു അനുഭവം കിട്ടിക്കഴിഞ്ഞാൽ അതിന് പഠിക്കുക, അതിനെ കൊണ്ട് നിൽക്കുക. കാരണം ഇന്നലെ താങ്കൾ തീപ്പൊരി കത്തിക്കുമെന്ന് പറഞ്ഞ താങ്കൾക്ക് ഇന്നലെ അവിടെ സംസാരിക്കാമായിരുന്നു. താങ്കളുടെ മുന്നിൽ വെച്ചായിരുന്നു ഒരാളെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തത്. താങ്കൾക്ക് അവിടെ പ്രതികരിക്കാമായിരുന്നു, അടിക്കാൻ പാടില്ല, അടിച്ചതിനെതിരെ പ്രതികരിക്കാമായിരുന്നു, ബിഗ് ബോസിനോട് പറയാമായിരുന്നു. പിന്നെ ഒരു കഴിപ്പണം കെട്ട, ഞാൻ ഇതിലെ വരെ കണ്ട ഒരു കഴിപ്പണം കെട്ട ഒരു ക്യാപ്റ്റനായിപ്പോയി. കാരണം ഒരു യോഗ്യത ഇല്ല എന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വേറൊരാളിന്റെ പാവയായി, കുറേ എണ്ണത്തിന്റെ പാവയായി കളിക്കുന്ന ഒരു ക്യാപ്റ്റനെയാണ് ഞാൻ അവിടെ കണ്ടത്. ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ എന്തെന്ന് പറയുമ്പോൾ ഒരിതുമില്ല, ഒരു ഇതായിട്ട് നടക്കുക. കാരണം ജിന്റോ എന്തോ സിഗരറ്റ് വലിച്ചെന്ന് പറയുന്നത് മൊത്തം ആൾക്കാരും കൂടി ചെന്ന് സിഗരറ്റിന്റെ പുറകെ, സിഗരറ്റ് അവിടെ കൊടുക്കുന്നത് ബിഗ് ബോസ് ആണ്. ആ ബിഗ് ബോസ് ആദ്യം സിഗരറ്റ് അവിടെ നിന്ന് ഒഴിവാക്കുക, അതാണ് ബിഗ് ബോസ് ആദ്യം ചെയ്യാനുള്ളത്. അപ്പോൾ സിഗരറ്റ് കൊടുത്തു കഴിഞ്ഞാൽ സിഗരറ്റ് വലിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ വേറെ എവിടെയും നിന്ന് വലിച്ചു പോകും. അതാദ്യം മനസ്സിലാക്കൂ. പിന്നെ സിഗരറ്റ് എന്ന് പറയുന്നത് എനിക്ക് സിഗരറ്റിനോട് എതിരുമാണ്. പക്ഷേ സിഗരറ്റ് കൊടുക്കുന്നത് ബിഗ് ബോസ് ആണ്, ലൈറ്റർ കൊടുക്കുന്നത് നമ്മുടെ ബിഗ് ബോസ് ആണ്. അപ്പോൾ ചെയ്യേണ്ടത്, ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിഗരറ്റ് ഒഴിവാക്കുക, സിഗരറ്റ് കൊടുക്കാതിരിക്കുക. അതാണ് ബിഗ് ബോസ് ചെയ്യാനുള്ളത്. ബിഗ് ബോസ് എല്ലാം കൊടുത്തിട്ട് അവിടെ സിഗരറ്റ് വലിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടി അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കണം. അപ്പോൾ ചെയ്യേണ്ടതെന്ന് ഇവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനോടാണ് പറയാനുള്ളത്, ഇവിടെ സിഗരറ്റ് കൊടുക്കരുത് സാറേ എന്ന്. അപ്പോൾ അവരതല്ല ചെയ്തത്, ജിന്റോയെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് കെട്ടുകെട്ടിക്കുക എന്ന്. ഈ മരം മണ്ടം വാഴകൾക്കറിയില്ല. അദ്ദേഹത്തെ എത്ര നിങ്ങളോ വെറുക്കും തോറും അദ്ദേഹം ഉയരങ്ങളിലേക്കല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഉയരങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മണ്ട ശിരോമണികൾ ഇത്രയും കാലം ഗെയിം കണ്ടിട്ട് മനസ്സിലാകാത്ത പോയ കുറേ വാഴകൾ തന്നെ പറയാം. ഇപ്പോൾ സിജോയുടെ കാര്യം പറഞ്ഞ, സിജോ ഇന്നലെ ഞാൻ വിചാരിച്ചു കയറുമ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന്. ഒന്നും നടക്കില്ല, ഇത് തന്നെ നടക്കുന്നത്. കളി എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, ഒരാളവിടെ മാത്രമല്ല കളിക്കാനുള്ളത്, എല്ലാവരുമായിട്ട് കളിക്കുക. ഇപ്പോ എനിക്ക് തോന്നുന്നു ജിന്റോ എന്ന് പറയുന്ന എല്ലാവരുമായിട്ട്, അവിടെ ഉള്ള എല്ലാവരുമായിട്ട് കളിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എല്ലാവരുമായിട്ട് പോയി കൊമ്പ് കോർക്കും, എല്ലാവരുമായിട്ട് സ്നേഹമായിരിക്കും. കുറച്ച് കഴിയുമ്പം അത് ചെന്ന് മിണ്ടുകയും എടുക്കുകയും അവരുമായിട്ട്. ഇന്നലെ തന്നെ ജാസ്മിനുമായിട്ട് എന്തെല്ലാം പ്രശ്നമായി, കുറച്ച് കഴിയുമ്പോൾ കഴിഞ്ഞപ്പോൾ അത് തണുത്തു, അത് മാറി, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇന്നലെ എനിക്ക് കണ്ടതിൽ ആ മനുഷ്യനെ ക്രൂരമായി മർദ്ദിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. നല്ല മർദ്ദിക്കുന്ന അതിൻ്റെ ശബ്ദം വരെ കേൾക്കാമായിരുന്നു. മൈക്കിൽ കൂടി അതിൻ്റെ ശബ്ദം വരെ കേൾക്കുന്ന, അടിക്കുന്ന ആ ശബ്ദം വരെ കേൾക്കാമായിരുന്നു. അദ്ദേഹമാണ് അത് ഒരു എന്തെങ്കിലും ഒന്ന് ചെയ്തിരുന്നെങ്കിൽ, അദ്ദേഹത്തിന്റെ കൈ പുറത്ത് എന്തെങ്കിലും തൊട്ടാ എടുക്കുക ചെയ്തിരുന്നെങ്കിൽ ഇന്നലെ എന്തായിരുന്നു സിറ്റുവേഷൻ, കളി മാറും. അങ്ങനെയൊക്കെ എനിക്ക് ഇരിക്കുന്ന ഈ ഇത്രയും ആണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഉണ്ട് പറയാനും എടുക്കാനും. അദ്ദേഹത്തെ ജിന്റോ എന്ന് പറയുന്ന താങ്കൾക്ക് ഈ പുറത്ത് ഒരുപാട് ആൾക്കാർ താങ്കളെ സ്നേഹിക്കാൻ കാണും എന്നെനിക്ക് ബോധ്യമുണ്ട്. എന്ത് തന്നെയായിരുന്നാലും സിജോ, ഇനിയെങ്കിലും കളി മാറ്റി കളിച്ചില്ലെങ്കിൽ പണി പാളും കേട്ടോ. താങ്കൾക്ക് വേണ്ടി ഞാൻ അടിച്ചപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു താങ്കൾക്ക് വേണ്ടി. പക്ഷേ താങ്കളിൽ നിന്നും വീണ്ടും അങ്ങനെയുള്ളത് അങ്ങനെ വീണ്ടും താങ്കളിൽ നിന്ന് അങ്ങനെയുള്ള കാര്യങ്ങളാണ് വീണ്ടും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾ എന്നെ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക, എന്റെ ചാനലിലെ ബെൽ ബട്ടൺ അമർത്തുക, നോട്ടിഫിക്കേഷനായി എൻ്റെ വീഡിയോകൾ വരും. Thank you very much.